തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ ഇടയ്ക്കലിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം 8ആയി. മരിച്ചവരിൽ 6 പേർ സ്ത്രീകളാണ്. ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവത്തിൽ ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 3 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. മധുരയിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് പോയ ബസ്സും തെങ്കാശിയിൽ നിന്ന് കോവിൽപ്പട്ടിയിലേക്ക് പോയ ബസ്സുമാണ് നേർക്കുനേർ കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ 2 വാഹനങ്ങളും തകർന്നു. ബസ്സുകളിൽ ഒന്നിൻ്റെ അമിതവേഗമാണ് അപകട കാരണമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഉയരുമെന്ന് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കാരണം അത്രമേൽ ശക്തമായിട്ടായിരുന്നു ഇരു വാഹനങ്ങളും നേർക്കുനേർ കൂട്ടിയിടിച്ചത്. ഇപ്പോൾ മരണം 8ആയിരിക്കുന്നു. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ ഇടയ്ക്കലിൽ സ്വകാര്യ ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഈ മരിച്ച 8 പേരിൽ 6 പേരും സ്ത്രീകളാണ്. ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നു. അമിതവേഗം ആയിരുന്നു. എന്തായാലും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 3 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. മധുരയിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് പോയ ബസ്, തെങ്കാശിയിൽ നിന്ന് കോവിൽപ്പട്ടിയിലേക്ക് പോയ ബസ്, ഈ ബസ്സുകളാണ് നേർക്കുനേർ കൂട്ടിയിടിച്ചത്.